ശ്രീ മഹാഭാഗവതം ഏകാദശസ്കന്ദം നാലാം ഭാഗം. ഈ ഭാഗത്ത് നിമി ചക്രവർത്തി നവയോഗികളോട് തുടർന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശ്രദ്ധിക്കാൻ സാധിക്കും. ബ്രഹ്മലക്ഷണം എന്താണെന്നും ഭഗവത് പൂജ എപ്രകാരം ചെയ്യണമെന്നും ഭഗവാന്റെ അവതാരങ്ങൾ ഏവ ഏതെല്ലാമെന്ന് ചോദിക്കുന്നതാണ് ഇതിലെ പ്രസക്തമായ ഭാഗങ്ങൾ. പാരായണം ചെയ്യാം. ഓം ശ്രീ പരമാത്മനേ നമഃ. പരമാത്മാവായിടും ബ്രഹ്മത്തിൻ ലക്ഷണങ്ങൾ പരിചിൽ പറകന്നു മന്നവനപേക്ഷിച്ചാൻ പിപ്പലായനനതു കേട്ടുടനരുൾ ചെയ്തു ചിൽപ്രകാശമാം ബ്രഹ്മലക്ഷണം വഴി പോലെ. ഉദ്ഭവസ്ഥിതി സംഹാരങ്ങൾക്കു കാരണമായി നിൽപ്പതും അഹേതുവായുള്ളതും ബ്രഹ്മം തന്നെ. അവസ്ഥാത്രയത്തിലും ദേഹേന്ദ്രിയങ്ങളിലും ജീവനായി നിന്നു വിചേഷ്ടിപ്പതും പരബ്രഹ്മം. ത്രിഗുണങ്ങളിൽ പരിപൂർണമായി സൂത്രാത്മാവായി വിഗതമഹത്തത്വാഹങ്കാരതത്വങ്ങളും എല്ലാമേ താനായി അതിൻ ചൈതന്യമാകുന്നതും എല്ലാ വസ്തുവിൻ മൂലമായതും ബ്രഹ്മം തന്നെ. സത്തിനും അസത്തിനും പരമായിരിക്കുന്ന നിത്യമാം പരമതു ബ്രഹ്മമെന്നറിഞ്ഞാലും ആദിത്യൻ ലോകങ്ങളെ ചേഷ്ടിപ്പിച്ചതുകളിൽ ആദിത്യൻ തന്നെ എങ്ങും ശോഭിച്ചു നിബദ്ധനായി ലോകകർമ്മങ്ങൾക്കെല്ലാം സാക്ഷിയായി നിൽക്കും പോലെ ഏകമായി സർവത്തിനും കാരണം ബ്രഹ്മം തന്നെ. സഗുണമായും പിന്നെ നിർഗുണമായും തഥാ സഗുണ നിർഗുണങ്ങളല്ലെന്നതുള്ളതും ബ്രഹ്മം. ഇങ്ങനെ ബ്രഹ്മസൂക്ഷ്മം കേട്ടോരു വിദേഹനും മംഗല ഭഗവാൻ തൻ പൂജയെ കേൾപ്പിക്കുന്നാൻ.
ഇത്തരം നൃപവാക്യം കേട്ടുടനാവിർഹോത്രൻ ഉത്തമനായ നൃപൻ തന്നോടു ചൊല്ലിടിനാൻ. മുന്നമങ്ങൊരു മുനിപുത്രനു വിഷ്ണുപൂജ നന്നായിട്ടുപദേശിച്ചിടിനാൻ. അതു ഞാനും ഇന്നുപദേശിച്ചിടാം കേട്ടുകൊണ്ടാലുമെങ്കിൽ. നന്നായി വിചാരിക്കിൽ കർമ്മവും അകർമ്മവും പിന്നേതു വികർമ്മവും എന്നിവ മൂന്ന് വിധി. നന്നായിട്ടിരിക്കുന്ന പരമാത്മനി വേദഭിന്ന കൽപ്പനയെല്ലാം ലൗകിക പൂർവപക്ഷം ചൊന്നതുകൊണ്ടു വിദ്വാൻമാരൊക്കെ മോഹിക്കുന്നു. ആയതങ്ങ പരോക്ഷവിധി ബോധിക്കും നേരം പോയിടും പരോക്ഷമായുള്ളൊരു വേദവിധി. അജ്ഞാനി ജനങ്ങൾക്കു ദോഷകർമ്മങ്ങൾ നീക്കി വിജ്ഞാനം വരുത്തുവാൻ വിധിച്ചു. സത്കർമ്മങ്ങൾ അജ്ഞാനി ജിതേന്ദ്രിയനായിട്ടു ദോഷകർമ്മം പ്രജ്ഞാനം കൊണ്ടു നീക്കി നിഷ്കാമ സത്കർമ്മങ്ങൾ ഈശ്വരാർപ്പണം ചെയ്തു. മാനസശുദ്ധിയോടും ഈശ്വരാനുഗ്രഹേണ സദ്ഗുരു ലഭിച്ചുടൻ ശാസ്ത്രപാഠാർത്ഥഗ്രഹണം ചെയ്തു ഗുരു തത്വം ഓർത്തു വൈഷ്ണവ പൂജ ചെയ്യണം വഴി പോലെ. മാനസശുദ്ധ്യാ സമ്മുഖാസനസ്ഥിതനായി ധ്യാനാദൃഷ്ടാംഗയോഗാൽ ദേഹശുദ്ധിയും ചെയ്തു അംഗന്യാസങ്ങൾ ചെയ്തു പവിത്രം ധരിച്ചതമംഗല ക്ഷിത്യാത്മലിംഗങ്ങളെ കൽപ്പിച്ചുടൻ പാദ്യാർഘ്യാദികളും ഉപചരിച്ചു സമബുദ്ധ്യാ സാധ്യമായുള്ളൊരു ഉപചാരം കൊണ്ടലങ്കൃത്യ മൂലമന്ത്രവും ചിത്തേ ധ്യാനിച്ചു സംഗോപാംഗപാലനമൂർത്തികളെ മൂലമന്ത്രേണ തഥാ. പിന്നെയും സ്നാനവസ്ത്രാഭരണാദികളാലും വന്നിതാനന്ദത്തോടെ ജലഗന്ധാദി കൊണ്ടും ഈ വണ്ണം പാർഷദന്മാരോടു കൂടിയിടുന്നൊരു ദേവൻ കേവലം സർവവ്യാപ്തനാകുന്ന വിഷ്ണുദേവനെ പൂജിച്ചുടൻ കീർത്തിച്ചു വഴി പോലെ സേവിച്ചു പിന്നെ ശിരസിങ്കലും ഉദ്വസിപ്പിക്കാം. ഇത്തം മാനസത്തിലും അപ്പിലും അഗ്നിയിലും നിത്യനായി ഈശ്വരനായിടുന്ന ആത്മാവിനെ നിത്യവും ഭക്തിയോടെ പൂജിച്ചിടുന്നവർക്കു സത്വരം മുക്തിപദം സിദ്ധിക്കുമസംശയം. ഇങ്ങനെ കേട്ട നേരം മംഗലനായ നൃപൻ തിങ്ങിനോരാനന്ദത്താൽ പിന്നെയും ചോദ്യം ചെയ്തു.
മന്നിടത്തിങ്കൽ പരബ്രഹ്മമാം പരമാത്മാവന്നവതരിച്ചൊരു മൂർത്തിഭേദങ്ങളെല്ലാം ക്രമത്താൽ കേൾപ്പിക്കണമെന്നു കേട്ടോരു മുനി ദ്രമിഡനും അതു നേരത്തീ വണ്ണമരുൾ ചെയ്തു. അനന്തഗുണവാനാമവൻ തൻ ഗുണങ്ങളെ മനസാൽ അനുക്രമിക്കണമെന്നിച്ഛയോടും അജ്ഞാനിയായ പുമാൻ ഭൂമി തൻ രേണുക്കളെ പ്രജ്ഞയാലെണ്ണിക്കഴിച്ചിടാമെന്നതുപോലെ ശ്രീനാരായണസ്വാമി തന്നെ അവതാരം മാനസേ വിചാരിച്ചാൽ ഒടുക്കമില്ലതാനും. എങ്കിലും നിന്റെ ചോദ്യം കൊണ്ടു ഞാൻ ചുരുക്കമായി ശങ്ക പോവതിനിപ്പോൾ ഒട്ടൊട്ടു ചൊല്ലാമല്ലോ. അഖില ശക്തിധാമമയമാം ബ്രഹ്മത്തിൽ നിന്ന് അഖണ്ഡാത്മനാ സൃഷ്ടമായുള്ള പ്രപഞ്ചഭൂതം തന്നിലുണ്ടായി വിരാൾ പുരുഷൻ പണ്ടേയതിൽ നിന്നുളവായി മഹാപുരുഷൻ നാരായണൻ സാത്വിക ഗുണാശ്രയനായിട്ടു ലോകത്തിങ്കൽ സത്വരക്ഷണത്തിനായി അറികധാത്രീപതേ. തന്നംശമാകുന്നതു ദേഹങ്ങളിന്ദ്രിയങ്ങൾ അന്നവാഹനൻ രജോ ഗുണസംഭൂതനായി വിഷ്ടവങ്ങളെയെല്ലാം തൽക്കർമ്മഭേദം പോലെ സൃഷ്ടിച്ചിടുന്നു. രുദ്രൻ താമസോദ്ഭൂതനായി ലോകസംഹാരം ചെയ്തിടുന്നിതു ജഗന്നാഥൻ. ദക്ഷപുത്രിയിൽ പണ്ടു വിഷ്ണുതാൻ ജനിച്ചിതു. ദക്ഷരാം നരനാരായണന്മാരായി മുന്നം ദക്ഷപുത്രിയാം മൂർത്തിദാനും ധർമ്മനുമായി സാക്ഷാൽ നിർമ്മലയത്നം ചെയ്തതുമൂലമായി നരനാരായണന്മാർ പുത്രരായി ഉത്ഭവിച്ചു. ധരണി തന്നിൽ തപം ചെയ്തിതു നിഷ്കാമരായി. നിഷ്കാമകർമ്മ തപോബലത്തെ കേട്ടിട്ടിന്ദ്രനും ഉൾക്കാമ്പിൽ ഭീതനായി തന്നെ പദഭ്രംശാൽ ആയതുമൂലം നാരായണന്റെ തപോവിഘ്നം ചെയ്വതിനായി ഗന്ധർവാപ്സരാദികളെ അയച്ചിതപ്പോൾ ശക്രനതിനെ ആദിദേവൻ ഗ്രഹിച്ചു ദേവാദികളോടരുൾ ചെയ്തു വിഭു. നിഷ്കാമകർമ്മ തപോബലത്തെ നശിപ്പിപ്പാൻ ഉൾക്കാമ്പിൽ നിരൂപിച്ചാൽ സാധ്യമല്ലൊരുവർക്കും. കാമകർമ്മമാം തപോബലത്തെ കാമങ്ങളായി കാമികളായുള്ളോർക്കു പോക്കിടാമറിഞ്ഞാലും ഇത്തം ശ്രീനാരായണനരുളി ചെയ്ത നേരം ചിത്തത്തിൽ ലജ്ജ പൂണ്ടു കാമദേവാദികളും നമിച്ചു ചൊന്നാരവം.
നിന്തിരുവടിയുടെ പാദത്തെ ലംഘിപ്പതാർ സന്തതം ത്വത്പാദത്തെ ഞങ്ങൾ സേവിക്ക മൂലം സ്വർഗത്തിൽ വാണു തങ്ങൾ തങ്ങൾ തൻ ഫലഭോഗമൊക്കെയും അനുഭവിച്ചിരിപ്പൂ ത്വത്കൃപയാം. ക്ഷുതൃഷ്ണാവായുലിംഗാദീന്ദ്രിയങ്ങളായി ആയുള്ളോരബ്ധിയെ കടന്നിട്ടു ക്രോധികളായി ചിലർ വിഫലമായ കാമകോപഗോഷ്പദജലേ സഫലമെന്നിമുങ്ങി തപസ്സും നശിക്കുന്നു ദുച്ഛരം ഭഗവാനേ. ഇങ്ങനെ വിബുധന്മാർ വാഴ്ത്തി നിൽക്കുന്നേരം മംഗലരൂപകളാം ദേവസ്ത്രീ ജനങ്ങളെ ദേവകൾ കണ്ടു രൂപലാവണ്യമാല്യ ഗന്ധലേപനാദികൾ കൊണ്ടു മോഹിച്ചിരുന്നതു നേരം അവരോടൊരുത്തിയ വരിപ്പിനെന്നു പറഞ്ഞവർക്കു സുവർണാദി സ്വർണഭൂഷണം നൽകി അയച്ചിതതു നേരമവരും ഭഗവാനെ നയത്താൽ വീണു കുമ്പിട്ടുർവശിയോടുകൂടി സ്വർഗത്തെ പ്രവേശിച്ചു. ശ്രീനാരായണബലം ശക്രനോടറിയിച്ചു. ശക്രനും വിസ്മയിച്ചു. ധന്യനാം നാരായണനീ വണ്ണം ജയിച്ചിട്ടു സന്യാസം ചെയ്തു ലോകേ സഞ്ചാരം ചെയ്തു പിന്നെ ധന്യനാം ജഗത്പതി വൃത്രനെ കൊന്നിടുവാൻ ഇന്ദ്രബന്ധുവായതും ഗരുഡൻ ദേവേന്ദ്രനോടുന്നത യുദ്ധം ജയിച്ചു പോരുന്നതും മാർഗത്തിൽ പ്രത്യക്ഷനായി ഗരുഡം വരിച്ചതും സദ്ഗുണകപിലനാകുന്നതും വിഷ്ണുവംശമാം ശ്രീമാനാം സനത്കുമാരൻ മുനി ചോദ്യത്തിനാൽ കോമളഹംസമായാൻ ബ്രഹ്മനു സഹായമായി ഋഷഭനൃപൻ ദത്താത്രേയനും സ്വയംഭുവൻ ഋഷിയാം നാരദനും വാമനൻ പ്രഹ്ലാദനും ശേഷനും ഗരുഡനും ഇന്ദ്രനും സൂര്യൻ താനും തോഷമാനസമുഖി ശചിയും ഉർവശിയും മറ്റുള്ള അപ്സര സ്ത്രീവർഗവും കൽപ്പകവും ഉത്തമ ധന്വന്തരിയായതും വിഷ്ണുവംശം കീഴ്. മത്സ്യമായി കമടമായി സൂകരമൂർത്തിയായി ചിൽസ്വരൂപകൻ നരസിംഹമായി ജനിച്ചതും മോഹിനി രൂപമായി പക്ഷിരൂപവുമായി മോഹനരൂപന്മാരാം കൃഷ്ണരാമന്മാരുമായി രാമനായി കാർത്തവീര്യാർജുനനെ വധിച്ചതും രാമനായി ദശരഥപുത്രനായി ജനിച്ചതും കേവലം ബുദ്ധനായും കൽകിയായി ജനിപ്പതും ഏവം വിഷ്ണു തന്നംശോദ്ഭവന്മാരറിഞ്ഞാലും.
ലോകേഷ്ണു വിഷ്ണു വംശോദ്ഭവന്മാരായുള്ളൊരു ഏകദേശമായിട്ടൊട്ടിങ്ങനെ പറഞ്ഞിതു. ബ്രഹ്മവാദികൾ ദേവമാനുഷരാക്ഷസരും ഇമ്മഹീവാസി സർവജന്തുവർഗവും പിന്നെ ലോകങ്ങളലോകങ്ങൾ സർവവും നാരായണൻ ആകുന്നതെന്നുമറിഞ്ഞിടുക വഴി പോലെ. ഓം ശാന്തി ശാന്തി ശാന്തി.